അതിൽ അപ്പം അതാണ് നിങ്ങളെ സീക്രട്ട്, പൊടികൾ, പൊടിക്കൂട്ടുകൾ.
ബാ. ബാ. 10-20 ഉറുപ്പിന് താഴെ വരും.
ആ കൊടുത്തായി, അത്രേ ഉള്ളൂ.
ഒരു കൊല്ലത്തിൽ 3 വട്ടം കൊടുത്താൽ മതി.
അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മുടെ കൂടെ ഒന്ന് ഷിയാസ് ഉണ്ട് കേട്ടോ. ഷിയാസിനെ ഏറെക്കുറെ ആൾക്കാർക്ക് അറിയാം. ഷിയാസിൻ്റെ കല്യാണം എന്നാണ് 21 ഞായറാഴ്ച ഷിയാസിൻ്റെ കല്യാണമാണ്.
21 ഞായറാഴ്ച.
ഇന്നലെ ഞങ്ങൾ സ്റ്റേജ് ആയിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ പോയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മളിതിൻ്റെ മുന്നേ ഒരു രണ്ട് പോത്തിൻ്റെ വീഡിയോ ചെയ്തു, അടിപൊളി രണ്ട് പോത്തിൻ്റെ വീഡിയോയിൽ നമ്മൾ നാടൻ പോത്തുകളെ ചെയ്തതിൽ ഏറ്റവും വലിയ പോത്ത് അപ്പോൾ അതാവും കേട്ടോ നമ്മുടെ നാട്ടിലത്തെ വീഡിയോയിൽ നാടൻ പോത്തിൽ.
നല്ല പോത്തല്ലേ, നാടൻ പോത്ത്. നാടൻ പോത്തുകളിൽ ഏറ്റവും നല്ല പോത്ത്.
അപ്പോൾ ഇന്ന് എന്ത് ചെയ്യാം, നമുക്ക് ആ കാക്കാൻ്റെ രണ്ട് നാടൻ പോത്ത് കേട്ടോ നമ്മൾ വാങ്ങിച്ച ഫാമിൽ നിന്ന് അവിടെ രണ്ട് കാറ്റഗറി പോത്തുകളുണ്ട്. ഒന്ന് മൊറ പോത്തുകളുണ്ട്, അതുപോലെ നാടൻ പോത്തുകളുണ്ട്. അപ്പോൾ നാടൻ പോത്താണ് പുള്ളിക്കാരൻ വാങ്ങിച്ചത്. പുള്ളിക്കാരൻ്റെ 2-3 മാസം കൊണ്ട് അത്യാവശ്യം നന്നായിട്ട് ഇറച്ചി കയറിയിട്ടു. കാരണം എന്താ, ഈ പാടത്ത് കൊണ്ട് വിടലാണ് പരിപാടി. ഒരു 11 മണിയാകുമ്പോൾ വിടും. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ബാക്കി കാര്യം കൂടെ ചോദിച്ചു നോക്കട്ടോ. വാ, ഈ കാക്കാനടുത്ത് നമ്മൾ ഇതിൻ്റെ മുന്നേ വന്നിട്ടുണ്ടേ. അന്ന് കാക്ക പോത്തുകളെ കൊടുത്തു അല്ലേ?
ഏറ്റവും കൊടുത്തു.
കൊടുത്തു. എത്രയ്ക്ക് കൊടുത്ത്?
1.75.
1.75 കൊടുത്തു അല്ലേ? ഇപ്പം ഈ പോത്തെടുത്തിട്ട് എത്ര ഇപ്പോൾ?
ഒരു 3 മാസം കഴിഞ്ഞു.
3 മാസം. എവിടുന്ന് എടുത്ത്?
കേരള ചെറുപുഴ.
കരുളായി. കൊണ്ടുപോകാൻ സമയമായപ്പോൾ ആയി തുടങ്ങി അല്ലേ?
ആ ആയിത്തുടങ്ങി.
രാവിലെ ഇപ്പം നിങ്ങൾ
രാവിലെ 11 മണിക്ക്.
11 മണിക്ക് കൊണ്ട് ആക്കും. എത്രയ്ക്ക് എടുത്ത പറ്റിയോളെ?
26 വെച്ച്, അല്ല 21.5 വെച്ച്.
21.5 വെച്ചിട്ട്. അപ്പോൾ ഇപ്പം എത്ര മാസമായാണ് കൊണ്ടുവന്നിട്ട്?
ഒരു 3 മാസം.
3 മാസം അല്ലേ? കുട്ടികൾക്ക് അടിപൊളി സംഭവം.
ബാ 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 വാ.
വിട്ടാലെന്ത് ഇപ്പം പോവോ?
ഇല്ലേ?
ഒന്ന് വിട്ടേക്ക് ഇങ്ങനെ തിന്നോട്ടോടെ ഇങ്ങനെ നമുക്കൊന്ന് വർത്താനം ഇങ്ങനെ പറയാം.
ബാ.
വണ്ടി വിഷയമല്ലേ അല്ലേ? അല്ല, അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ പോത്തിനെ എങ്ങനെ നല്ല രീതിയിൽ വളർത്താന്നുള്ള ചോദ്യം എല്ലായിടത്തും ചോദിക്കുന്നുണ്ട്.
ആണോ? പുല്ലും കൊഗ്ഗല്
നല്ല കഴുകും, എന്നും കഴുകും 2 ദിവസം.
ആഴ്ചയിൽ 2 ദിവസം.
പിന്നെ ഇവര് ഈ പാടത്താണ് അല്ലേ?
ആ പിന്നെ അരിപ്പൊടി, പൂളപ്പൊടി, രാഗിപ്പൊടി, രാഗിപ്പൊടി, കമ്പപ്പൊടി, ആ കമ്പപ്പൊടി, രാഗിപ്പൊടി, മറ്റേ ഗോതമ്പ് പൊടി.
ആ, അതാണ് മെയിൻ പോയിന്റ് കേട്ടോ. അത് അരിപ്പൊടി, അരിപ്പൊടി, കമ്പപ്പൊടി, രാഗിപ്പൊടി, ഗോതമ്പ് തവിട്. ഇത് മൂന്നും കൂടെ എത്ര കൊടുക്കും?
ഒരു ഗ്ലാസ്, 1.5 ഗ്ലാസ്.
അപ്പോൾ ഒറ്റ കുറച്ച് 50-100 ഗ്രാം ഉണ്ടാവും. അത് 100 ഉണ്ടാവും അല്ലേ?
ആ 100 ഉണ്ടാവും.
അപ്പോൾ 100 ഈച്ച
കപ്പൊടി 2 ഗ്ലാസ്.
കപ്പപ്പൊടി ഉണ്ട്. കപ്പപ്പൊടിയാണ് മെയിൻ.
ആ അരിപ്പൊടി
അരിപ്പൊടി അല്ലേ? എന്നിട്ട് അതെങ്ങനെ കൊടുക്കുക?
അത് വേവിച്ച് മാവായിട്ട്.
വേവിക്കും.
മാവായിട്ട്
ആ, എന്നിട്ട് 2 നേരം കൊടുക്കുക, ഒരു നേരം കൊടുക്കും?
ഒരു രാത്രി ഒരു 7 മണി.
രാത്രി പള്ളയൊക്കെ നിറഞ്ഞ് ചെന്നിട്ട് ഒറ്റ കൊടുക്കൽ.
ഒരു 7 മണി, 7 മണിയായി.
ആ, അപ്പോൾ ഉണ്ട്. പിന്നെ വേറെ പുല്ല് കൊടുക്കുമോ?
പുല്ലുണ്ട് ഓരോന്ന് ഓരോന്ന് രാവിലെ.
പുല്ല് ഓരോ കന്ന് എത്ര ഉണ്ടാവും വരെ വെയിറ്റ്? ഏകദേശം
അവർ 5 കിലോ.
5 കിലോ വെയിറ്റ് ഉണ്ടാവും. അപ്പം അതും കൂടെ കൊടുത്ത് 11 മണിക്ക് വിടും.
11 മണിക്ക് വിടുക. 11 മണിക്ക് വിടും.
ഇവിടെ കൊണ്ടുവന്ന് ആക്കും.
അത് അവിടുന്ന് കഴിച്ചു വിടില്ല,
അപ്പം ഇങ്ങോട്ട് നേരെ വരും, ഇങ്ങോട്ട് വരും.
ഇങ്ങോട്ട് വരും. ഒരു തിന്ന് വെള്ളം കയറി വരും ചെയ്യും.
നോക്കടാ, നമുക്ക് ഒരു ചൊറയില്ല.
കയറി വരും.
കയറി വരും അല്ലേ? അപ്പൊ ഇതിപ്പോ നിങ്ങളെ കണക്കൂട്ടിൽ ഇപ്പൊ ചെറിയ പെരുന്നാളാണോ വലിയ പെരുന്നാളാണ്?
വലിയൊരു വന്നാൾ വലിയ അന്നൊക്കെ ഒരു രണ്ടിൻ്റെ അടുത്ത് വരും.
വലിയ പെരുന്നാൾ. അതപ്പോ നിറഞ്ഞ് നാടൻ കുട്ടികളാണ് അല്ലേ?
ആന്ധ്ര.
ആന്ധ്ര കുട്ടികളാണ്. അന്ന് വാങ്ങിയത് ഇങ്ങനത്തെ അല്ല, ഇങ്ങനെ തന്നെയായിരുന്നു.
ആ അങ്ങനെ തന്നെ.
ഒരു 1.5 വയസ്സ് കഴിഞ്ഞാൽ അതിൻ്റെ കോലം മാറും അല്ലേ?
ആ ഉം.
ആ നന്നാവും അല്ലേ?
ഇനി ഇവിടുന്ന് അങ്ങോട്ട് പോലെ നന്നാകുക.
ഒരു മഴയൊക്കെ കിട്ടി അങ്ങനെ.
ഉം, ഉം.
അപ്പോൾ അതാട്ടോ വെറൈറ്റി സംഭവം. അല്ല
വേനൽക്കാണ്, വേനൽ കഴിക്കണം.
വേനൽ കഴിഞ്ഞിട്ടുണ്ടല്ലേ? കഴിച്ചില്ല, ഒന്ന് കഴിച്ചിലേക്ക് കിട്ടണമെങ്കിൽ വേനൽ കഴിച്ചില്ല കഴിയണം.
ഉം, ഉം.
അതിൽ അപ്പം അതാണ് നിങ്ങളെ സീക്രട്ട്, പൊടികൾ, പൊടിക്കൂട്ടുകൾ.
ആ. ഉം, ബാ. ഉം, ബാ.
ആ
അത് വലിയ പൈസ ഒന്നും വരില്ല, 10-20 ഉറുപ്പിന് താഴെ വരുള്ളൂ.
അത് കഴിഞ്ഞ അപ്പം അന്ന് നിങ്ങൾ ഒന്ന് എത്ര കിട്ടി പറഞ്ഞ്?
1.75.
1.75. കഴിഞ്ഞ പ്രാവശ്യം മൊത്തം നിങ്ങൾ ചിലവ് നോക്കിയോ? നിങ്ങൾ ജസ്റ്റ് കണക്കൂട്ടിയെന്ന്
ഒരു 7500 ഉറുപ്പ്യ പൊടിക്ക് വരും.
എത്ര മൊത്തത്തിലോ? അതായത് അങ്ങനെ അതല്ല മാസത്തിലോ?
അത് അല്ല, മൊത്തത്തിൽ.
അതായത് ഒരു പോത്തിനെ വാങ്ങി വിൽക്കണത് വരെ അത്രേ ഉള്ളൂ, 7500 റുപ്യ.
ആ. ഉം. അതിന് ചാണകവും കിട്ടും.
അല്ല, വെറും 7500 റുപ്യക്ക് ഒരു അപ്പോൾ ഒരു എത്ര മാസം നോക്കി നിങ്ങൾ?
ഉം. അത്രേ വരുള്ളൂ. ഒരു മാസത്തിനിപ്പോൾ ഒരു 700 ഉറുപ്പ്യ വരുള്ളൂ.
അത്രേ വരുള്ളൂ അല്ലേ? അപ്പോൾ എല്ലാവരും കണ്ടോട്ടോ, കുറേ ആൾക്കാർ ഇത് വളർത്തുന്ന ആൾക്കാരൊക്കെ കണ്ടതാണ്. 7500 രൂപ അല്ലേ?
ഉം.
അതിൽ ചാണകം കിട്ടും, കൊടുക്കുന്ന സമയത്ത് മുതലാവും ചെയ്യും.
ഉം. ആ ഇതിൻ്റെ
അങ്ങനെ വെറും 7500 കേട്ടോ. അതായത് ഒരു ആ സീസൺ, അതായത് പോത്തുംകുട്ടീനെ കൊണ്ടുവന്ന് പോത്തുംകുട്ടി കച്ചവടമായി കയ്യിൽ നിന്ന് പോണ വരെയുള്ള ചിലവാണ് പൊടിയുടെ ചിലവ് അല്ലേ?
പൊടിൻ്റെ ചിലവ്.
7500. അപ്പോൾ ഇവിടുന്ന് പൊടി നിങ്ങൾക്ക് അരിപ്പൊടി കിട്ടുന്നത്
ആ അരിപ്പൊടി മറ്റേ ചുങ്കത്തറ മറ്റേ ഇവിടുന്ന് കൈപ്പിനിയൊക്കെ മില്ലുണ്ട്, അവിടെ മില്ലുണ്ട്.
അവിടെ പോകണം. അവിടെ നിങ്ങൾ മല്ലിക്കെട്ടി പോവും. അപ്പോൾ 15 രൂപ അല്ലേ?
15 റുപ്യ കിലോ.
അപ്പോൾ അത് നോക്കണം നമുക്ക് ഷിയാസേ, അത് നമുക്ക് കൂടെ നോക്കണം.
15 റുപ്യ.
ഏതായാലും
അവിടെ സെക്കൻഡ് പൊടി ഉണ്ട്.
സെക്കൻഡ് പൊടി ഉണ്ട് അല്ലേ? അതെവിടെയാണ് ചുങ്കത്തറ എവിടെയാണ്?
അതാ കൈപ്പിനി അക്കരെ.
കൈപ്പിനക്കര.
ആ അവിടെ.
ആ മില്ലുണ്ടോ?
ആ
ആ
വലിയ മില്ല.
അപ്പം അടുത്തേക്ക് കാണിച്ചാ കുട്ടികൾ അടിപൊളി കുട്ടികളെ.
വാ നാ നാ ഇങ്ങോട്ട് വാ.
ഒരു ചൊറയില്ലല്ലേ?
ഉം.
മറ്റേ കുട്ടി മറ്റവനെ മേത്ത് കയറി തുടങ്ങിയപ്പോൾ ഇല്ലല്ലേ?
ആ ഇല്ലേ, ആ ഉണ്ട് ഉണ്ട്.
ആ ചെറുക്കൻ രണ്ട് നല്ല സുന്ദരന്മാർ കേട്ടോ. ഇനി കുറച്ച് ഞാൻ നീളൂല അവരിങ്ങനെ.
ഉം, ഉം, ഉം.
ഇപ്പം ഇങ്ങനെ ഉണ്ടച്ച് നിന്നാലും അടി കയറി മഴക്കാലം, ഈ മഴക്കാലത്താണ് ഇപ്പം ഇത്ര മഴ കിട്ടിയപ്പോൾ ഒന്ന് ഉഷാറായി അല്ലേ?
ഉം, ഉം. ഉം, ഉം, ഉം.
ഇനി എപ്പോഴാണ് കൊണ്ടുപോവാ? അപ്പം ഇനി അതിലല്ലേ കൊണ്ടുപോകേണ്ടത്?
ആ ഓ ഉം.
ഒരു ചൊറയില്ല, ഇവർക്കും ചൊറല്ല.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും ചൊറ ഉണ്ടില്ല.
ഉം.
അപ്പം നിങ്ങളെ വളർത്തുന്നതിൻ്റെ ഒരു ഇതാണത് കേട്ടോ സംഭവം.
ഉം. ഇത് വിളിച്ചാ വരും.
വെച്ച് തരും അല്ലേ? കയറും. പിന്നെ മൂക്ക് കുത്തില്ല കേട്ടോ നമുക്ക്.
നോക്ക് കുത്തിയിട്ടില്ല, കുത്തണം.
മൂക്ക് കുത്തുവോ?
ഉം.
അതായത് പോത്ത്, അതായത് സ്വന്തം പോത്തിനെ കുത്തുന്ന ആൾക്കാർ ശ്രദ്ധിക്കുക കേട്ടോ. ചിലപ്പോ ആ പേടി കയറി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എടുക്കൂല, കാലാകാലം ആ പേടി ഉണ്ടാവും അല്ലേ?
പിടിച്ചാ കിട്ടൂല, വരൂല. ഉം.
അതാണ് ആ വിഷയം. അതുകൊണ്ടാണ് ആൾക്കാർ പുറത്തുനിന്ന് കുത്തുന്നത് അല്ലേ?
നാ വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഏതായാലും സംഭവം നോക്ക്.
ഉം.
ഓ, ഞാൻ താഴത്തേക്ക് ഇറങ്ങോ?
ആ ഓല ഇറങ്ങാനോ ഇങ്ങോട്ട് വരിക.
നല്ല പുല്ലുണ്ടല്ലേ അപ്പോൾ?
ഉം, ഉം. കുടിച്ചൂല, പാട്ട് കൂടുണ്ട്, വെള്ളം ഉണ്ടാകും.
ആ വെള്ളം ഉണ്ടായതുകൊണ്ട്. വേനലാകുമ്പോഴാണ് വെള്ളത്തിന്റെ ആവശ്യം അല്ലേ?
ഉം, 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 ഉം.
നിങ്ങൾ ചെറുക്കണ്ടോ അവിടെ? മറ്റോണ്ടോ അവിടെ? അന്ന് കഴിഞ്ഞ പ്രാവശ്യം പുറത്ത് കയറി പോകാൻ വന്നിരുന്ന പെരയിലുണ്ട് അല്ലേ?
ആ, ഓ പെരയിലുണ്ട്.
ചെറിയ കുട്ടിയാ.
ആ.
പേരക്കുട്ടി, എന്താ മകന്റെ കുട്ടി അല്ലേ? ചെറുക്കൻ്റെ കുട്ടി.
ഉം.
പിന്നെ വേറെ ഗുളിക എങ്ങനെ കൊടുക്കില്ല നിങ്ങൾ?
അത് ആ പൊടിയിൽ കണ്ടിട്ട് കൊടുക്കല.
കൊടുക്ക അതല്ല, എങ്ങനെ ഒരു മാസത്തിൽ എത്ര
അത് 2-3 മാസം കൂടുമ്പോൾ കൊടുക്കും.
അങ്ങനെ കൊടുക്കുള്ളൂ അല്ലേ?
ഉം, ഉം.
അല്ലാതെ എല്ലാ മാസവും കറക്റ്റ് കൊടുക്കൊന്നുമില്ല.
ഉം, ഉം.
കാക്കാൻ്റെ രീതികളൊക്കെ വെറൈറ്റി രീതികളാട്ടോ അല്ലേ? അതുകൊണ്ടാണ് നിങ്ങൾ ഇത്ര സെറ്റായത്. ചില ആൾക്കാർ 10-ാം തീയതി കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത മാസം വീണ്ടും 10-ാം തീയതി കൊടുക്കും.
അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ലേ.
കൊടുക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഉം. ഒരു കൊല്ലത്തിൽ 3 വട്ടം കൊടുത്താൽ മതി.
കൊടുത്താൽ ആ അത്രേ ഉള്ളൂ. നല്ല എണ്ണക്കുള്ള രണ്ട് ആൾക്കാർ കേട്ടോ.
മുറഞ്ഞെടുത്തൂടായിരുന്നു അപ്പം
മുറ കഴിഞ്ഞിനി.
കഴിഞ്ഞില്ലേ?
അപ്പം നിങ്ങൾ അന്ന് മുറ എടുക്കാൻ പോയതാണ്.
അന്നും രാത്രി എത്തി, പിറ്റേന്ന് 11:30 ആയപ്പോഴത്തേക്കും കഴിഞ്ഞില്ലേ ഒരു ലോഡ്.
ഓ, അപ്പം അന്ന്
അതെ, അപ്പൊ അതിന് ബുക്കിംഗ് ആണ് മൊത്തം.
പിന്നെ അത് കഴിഞ്ഞോണ്ട് പിന്നെ ഇതില്ല അല്ല, പിന്നെ കുട്ടികൾ കുറേ ബാക്കിയുണ്ടായിരുന്നു.
പിന്നെ 15 ദിവസം കഴിഞ്ഞിട്ട് വരുള്ളൂ. ഉം.
നല്ല കുട്ടിയാട്ടത്.
ഞാൻ അച്ഛൻ നിർത്തുകയാണ്.
ആ.
അത് ഇത്ര വലിയ വലിയ കുട്ടിയല്ല, പക്ഷെ എന്താ വെച്ചാൽ നിങ്ങൾക്ക് നല്ല നല്ല വിലയാവും.
ഉം. ഉം.
അതായത് ഇത് 21 എടുക്കുന്ന സമയത്ത്
ഉം. അത് 30 ഉറുപ്പ്യ വരും.
അതായത് ഈ കുട്ടിയുടെ അതേ സൈസ് വെച്ച് വരുമ്പോൾ 30 റുപ്യേൻ്റെ മേലെ പോകും.
30 ഉറുപ്പ്യ.
ഈ പോത്തിൻ്റെ വിലക്ക്.
ഇവിടെ ഒന്നിനെ അല്ല കൊടുത്തിട്ടേ അടുത്തടുത്തേക്ക്
ഉം. ഉം.
അല്ല, കുഴപ്പമൊന്നുമില്ല.
അല്ലേ കാക്കാക്ക് അതിന്റെ അറിയാം വളർത്തേണ്ടത്.
ആ അതാണ്.
അതുകൊണ്ടെന്തല്ല കുട്ടി നല്ല ഉഷാറാവും.
മുറ വള്ളസൂര്യം നല്ല
ആ
ഇവിടെ പിന്നെ പാടല്ലേ നിങ്ങൾക്ക്?
അത്ര വേണ്ട.
പിന്നെ സുഖമാണ് പാടായതുകൊണ്ട്.
ഇതിപ്പോൾ നല്ല ഉണ്ടാക്കൂലേ ഞാൻ.
കൃഷി തുടങ്ങി കഴിഞ്ഞാൽ പിന്നോട് നടക്കൂല.
ഉം.
അപ്പോൾ അപ്പുറത്തേക്ക് ആക്കുമോ?
അപ്പം സ്കൂൾ കൊണ്ടുമ്പോൾ കൂടും.
ആ പിന്നെ അവിടെ നിങ്ങൾ എപ്പോഴാണ് പോവാ? അന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വീടത്തില്ല അവിടുന്ന്.
അവർക്ക് ഇപ്പം മരുന്നടിച്ചിട്ടുണ്ട് പാട്ട് വരമ്പിന്, അപ്പം വിടാൻ പറ്റൂല.
ആ ഈ മരുന്നടിച്ച് കഴിഞ്ഞാൽ തിന്നു കഴിഞ്ഞാൽ പണിയാണല്ലേ?
വയറ്റുന്ന് പോകും, വയറ്റുന്ന് പോകും.
വയറ്റുന്ന ചില ചത്തു പോകുന്ന കേൾക്കാം.
ഈ പാടത്ത്
ഇല്ല, അതൊന്നുമില്ല.
ചില ആരൊക്കെ പറഞ്ഞത് മൂപ്പരെ ചത്തു പറഞ്ഞു, മരുന്നടിച്ച സാധനം തിന്നിട്ട് ചത്തു പറഞ്ഞു.
വയറിളക്കം. ഉം. വയറിളക്കം.
വേറെ ഇളകും അല്ലേ?
അല്ല, ഇവിടെ കൃഷി മറ്റേ നെൽകൃഷിയൊന്നുമില്ല ഉണ്ടാക്കണ്ടോ?
ആ ഉണ്ട്.
ഇപ്പൊ കഴിഞ്ഞതാണ്. എന്താ പറയാ,
ഇപ്പം ഈ ഒരു മാസം കൂടി കഴിഞ്ഞാൽ പൂട്ടും.
കൂട്ടൂല്ലേ?
ഉം.
റോട്ടിൽ കൂടെ പോണോക്കി ഒരു അലമ്പും ഇല്ലാതെ നമ്മളെ പോത്ത് പശുക്കളെ ഓടും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഓല അങ്ങനെ പോണാക്കണേ. ബസ്സും കാറും ലോറിയൊക്കെ അപ്പുറത്ത് കൂടെ അങ്ങനെ പോകണ്, ഒരു അലമ്പില്ലാതെ അങ്ങനെ പോവുകയാണ് കേട്ടോ.